വാർത്തയിലേക്ക്. അകമ്പാടം പോത്തുണ്ടി ഭഗവാൻ ചാത്തൻ സ്വാമിയുടെ ആറാട്ട് മഹോത്സവം വൈവിധ്യമാർന്ന ചടങ്ങുകളോടെ നടത്തി.
കാലത്ത് ഗണപതി ഹോമം, പ്രഭാതപൂജ, പുറത്തേക്കെഴുന്നള്ളത്ത് എന്നിവയെ തുടർന്ന് പോത്തുണ്ടി ശിവക്ഷേത്ര പുഴയിൽ സ്വാമിയുടെ ആറാട്ട് നടന്നു. ഉച്ചപൂജ, പാണ്ടിമേളം, പഞ്ചവാദ്യം, ദീപാരാധന എന്നിവയുമുണ്ടായി. ഉത്സവത്തോടനുബന്ധിച്ച് എലവഞ്ചേരി ശങ്കരൻകുടം ക്ഷേത്രം മേൽശാന്തി സുരേഷ് ഭട്ട്, ഗുരുസ്വാമിയായ കുമാരസ്വാമി, അറുപത്തിയഞ്ചാമത് സംസ്ഥാന കായികമേളയിൽ ബാഡ്മിന്റൺ ഇനത്തിൽ വെള്ളി മെഡൽ നേടിയ കുനിശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി ആകാശ് കിരൺ എന്നിവരെ ആദരിച്ചു. U T V news, Palakkad.